കുന്നംകുളം താലൂക്ക് തലത്തിൽ കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിന് തുടക്കമായി. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിച്ച് അവരുടെ ക്ഷേമം ഉറപ്പാക്കുക എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായി താലൂക്ക് തലത്തിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് കുന്നംകുളം ബഥനി Saint John's English Higher Secondary School ഓഡിറ്റോറിയത്തിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക നീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷയായി. K Radhakrishnan M P, M L എമാരായ A C Moideen, Murali Perunelli, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, നഗരസഭ എന്നിവിടങ്ങളിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കരുതലും കൈത്താങ്ങും എന്ന അദാലത്തുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പരാതി പരിഹാരം സാധ്യമാക്കുന്ന വിധത്തിലുള്ള നിരവധി വേദികൾ ഇതിനകം തന്നെ സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പരാതികൾ സ്വീകരിച്ചിരുന്നു. വിവിധ വകുപ്പുകൾ അതാത് വകുപ്പുകളുടെ ആഭിമുഖ്യത്തിൽ തന്നെ അദാലത്തുകൾ നടത്തി വരുന്നുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തിയ അദാലത്തിൽ ഒട്ടേറെ കീറാമുട്ടികളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏവർക്കും ആത്മവിശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ താലൂക്ക് തല അദാലത്തുകളിലൊക്കെ നിർണായകമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചു എന്നുള്ളതിലുള്ള സന്തോഷവും അഭിമാനവും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
മനുഷ്യനിർമ്മിതമാണ്. കേരളത്തിന്റെ നിയമസഭയുണ്ടാക്കിയതോ രാജ്യത്തിന്റെ പാർലമെന്റ് ഉണ്ടാക്കിയതോ ആയ നിയമങ്ങളും അതിന്റെ ഭാഗമായിട്ടുള്ള ചട്ടങ്ങളുമാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ആ നിയമങ്ങളും ചട്ടങ്ങളും ജനങ്ങളിലേക്ക് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ സ്വാദെത്താനുള്ള വഴികൾ മാത്രമാണ്. ആ നിയമങ്ങളും ചട്ടങ്ങളും ഹൃദയവേദനയോടെ നമ്മുടെ മുമ്പിൽ ഒരു പരാതിയുമായി എത്തിച്ചേരുന്ന മനുഷ്യനെ പേടിപ്പിക്കാൻ ചെകുത്താനെ കുരിശു കാണിച്ചു പേടിപ്പിക്കുന്നത് പോലെ അവതരിപ്പിക്കേണ്ട ഒന്നല്ല. നിയമങ്ങളും ചട്ടങ്ങളും കുരിശുപോലെ നാം ഉയർത്തിപ്പിടിച്ച് ആളുകളെ പേടിപ്പിക്കാനുള്ള ഒന്നല്ലെന്നും അത് ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനത്തിന്റെ വഴിത്താരകളെ സുഗമമാക്കാനുള്ള ഒരു നിർദ്ദേശക തത്വം മാത്രമാണെന്നും സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടി അങ്ങനെ ഉണ്ടായ ഒരു ചട്ടമോ നിയമമോ തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റി സാധാരണക്കാരുടെ മുമ്പിലേക്ക് വികസനത്തിന്റെ നദി തടസ്സമില്ലാതെ വിധം ഒഴുക്കാൻ സജ്ജമായൊരു സർക്കാരാണിതെന്നും.